ഇത് രസമായിട്ടാണ് പുള്ളിക്കകത്ത് പെർഫോം ചെയ്തിരിക്കുന്നതെന്നറിയോ? ഇത് ശരിക്കും റാം കഴിഞ്ഞിട്ട് ചെയ്യാനിരുന്ന ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ഹാപ്പിയാണ്. വിജയമോഹൻ എന്ന് പറയുന്ന കഥാപാത്രം ലാലേട്ടനിൽ ഭദ്രമാണ്. ഇത് സ്ത്രീ പക്ഷ സിനിമ അല്ല, പുരുഷപക്ഷ സിനിമ എന്നൊന്നുമില്ല. ഒരു സിനിമയുടെ വിജയപരാജയങ്ങൾ പറയാൻ ഞാൻ ആളല്ല.
എല്ലാ പ്രിയപ്പെട്ട K ലൈവിൻ്റെ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കൊപ്പമുള്ളത് മലയാള സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ, എഴുത്തുകാരൻ ജിത്തു ജോസഫ്. നമസ്കാരം ജിത്തു ചേട്ടാ.
നമസ്കാരം.
ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ ദൃശ്യം 2 അതിൻ്റെ റിലീസിൻ്റെ പിറ്റേ ദിവസം ഇവിടെ വരാനും അന്നൊരു ഫാമിലിയായിട്ട് കംപ്ലീറ്റ് ഒരു ഇൻ്റർവ്യൂ ചെയ്യാനൊരു അവസരം കിട്ടി. എനിക്ക് തോന്നുന്നു ആദ്യം അത്രയും വലിയൊരു ഇൻ്റർവ്യൂ എൻ്റെ ഒരു പേജിലൂടെയാണ് പോകുന്നത്. അത് ഒരുപാട് എനിക്ക് വലിയ രീതിയിൽ എന്നോട് അഭിപ്രായവും എന്നോട് ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് ഫോളോവേഴ്സും ഒക്കെ ഉണ്ടാക്കി തന്നൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. വീണ്ടും ഇവിടെ വരാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ വരുമ്പോൾ മറ്റൊരു മോഹൻലാൽ ചലച്ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ്. നേരിനെക്കുറിച്ച് പറഞ്ഞ് നേരിൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെയും പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്കും അറിയാൻ കുറേ കാര്യങ്ങളുണ്ടാകും. അടുത്ത ദിവസം റിലീസാകാൻ പോവുകയാണ്. എന്താണ് നേര് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകരുമായി നേരെങ്ങനെയാണ് സംവദിക്കുന്നത്?
പ്രേക്ഷകർക്ക് ഒരു പുതിയ ഒരു കോടതിയാണ് ഞങ്ങളത് ചെയ്യുന്നത്. അതായത് സാധാരണ നമ്മൾ സിനിമകളിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരു കോടതി, അവിടെ കുറച്ചുകൂടെ ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു കോടതിയാണ് ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ബേസിക്കലി ഇതൊരു കോർട്ട് റൂം ഡ്രാമയാണ്. ഇതിൻ്റെ ഒരു സിനിമയുടെ ഒരു 75% കോടതിക്കുള്ളിലാണ്. ഒരു കേസ് കോടതിയിലെത്തിയാൽ എന്തെല്ലാം നടക്കുന്നു, ഏതൊക്കെ രീതിയിലാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത്, അവിടെ എന്തൊക്കെ തരത്തിലുള്ള ഇമോഷൻസ് ഉണ്ട് എന്നെല്ലാം പ്രതിപാദിക്കുന്നതാണ് നേരെന്ന് പറയുന്ന സിനിമയുടെ പ്രമേയം.
ഈ ഇത്രയും ഒരു ദീർഘസമയം കോടതിയിൽ നിന്നുകൊണ്ടൊരു സിനിമ പറയുക എന്ന് പറയുന്നത് മലയാളത്തിൽ കണ്ടു പരിചയമില്ലാത്ത ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാറിൻ്റെ ഒരു നാടകം, അതായത് മേൽവിലാസം എന്ന് പറയുന്ന നാടകം പിന്നീട് സിനിമയാക്കി മാധവ രാമദാസ്.
മേൽവിലാസം
അതൊരു സൈനിക കോടതിയാണ്, കോർട്ട് മാർഷൽ.
കോർട്ട് മാർഷലാണ്.
ആ കോർട്ട് മാർഷൽ എന്ന് പറയുന്നത് ഏതാണ്ടൊരു 90% കോർട്ട് മാർഷലും പിന്നെ വളരെ ചെറിയ സമയം മാത്രമേ പുറത്ത് ഒരു ഷൂട്ട് വരുന്നുള്ളൂ. ആ സിനിമ കണ്ട സമയത്തുണ്ടായ ഒരു വല്ലാത്തൊരു അനുഭവം എന്ന് പറയുന്നത് ആ സിനിമ ഒരു ഒതുക്കത്തിൽ ചെയ്ത് നാടകത്തെ സിനിമയാക്കിയ ഒരു വലിയ ബ്രില്യൻസാണ്. അത് തന്നെയായിരിക്കും ഒരു പക്ഷേ നേരെന്ന സിനിമയുടെ ആ ഒരു വലിയ വിജയത്തിലേക്ക് പോകുമ്പോൾ ഈ ജിത്തു ജോസഫ് എന്ന സംവിധായകൻ്റെ ബ്രില്യൻസ് ഒരിക്കൽ കൂടി മലയാളി തിരിച്ചറിയാൻ പോകുന്നത്. അത്ര കണ്ട് പ്രയാസകരമായിരുന്നു ഇല്ലേ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഇങ്ങനൊരു കോടതി മുറിയിൽ ഒരു സീക്വൻസിൽ മാത്രം ചെയ്യുക എന്ന് പറയുന്നത്?
അല്ല, ബേസിക്കലി കോടതിയിൽ ഒരു റൂമിൽ തന്നെ ഷൂട്ട് ചെയ്ത സിനിമകളുണ്ട്. ഇപ്പോൾ 12 ആംഗ്രി മാൻ എന്നൊക്കെ പറയുന്ന സിനിമകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുറിയിലോ എവിടെയോ ഒരു കസേരയിലിരുന്ന് മാത്രമൊക്കെ സിനിമ ചെയ്യുന്നതിൻ്റെ അല്ല, അതെങ്ങനെ എൻഗേജ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. ഇപ്പം നൂറുകണക്കിന് ലൊക്കേഷൻ ഷൂട്ട് ചെയ്താലും ചില പടം ഓടാറില്ല.
അതെ,
അപ്പം ലൊക്കേഷനോ ഇതൊന്നുമല്ല, അതിൻ്റെ സ്ക്രീൻ പ്ലേ, സ്ക്രിപ്റ്റിങ്, അതിലാണ് സിനിമയുടെ ഇതിരിക്കുന്നത്, എന്താ പറയുക, ശക്തി ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചുള്ള ചലഞ്ച് എന്ന് പറയുന്നത് ആ കോടതി മുറിക്കുള്ളിൽ 75% കോടതി മുറിക്കകത്ത് പോകുമ്പോൾ എങ്ങനെ ഓഡിയൻസിനെ നമ്മൾ എൻഗേജ് ചെയ്തിരുത്തും എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ചലഞ്ച്. അത് ഞാനും എൻ്റെ കോ റൈറ്ററായ ശാന്തിമായ ദേവി, അഡ്വക്കേറ്റ് ശാന്തിമായ ദേവിയും കൂടെ ഇരുന്ന് വർക്ക് ചെയ്തപ്പോൾ അത് ആ കടമ്പ ഞങ്ങൾ കടന്നു എന്ന് വേണം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഇതുവരെ കണ്ടവർക്കെല്ലാം പടം എൻഗേജിങ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല സിനിമയാണെന്ന് നമുക്കിപ്പോൾ ഒരു ഉത്തമ ബോധ്യമായി. പിന്നെ ഇതിൻ്റെ ബോക്സ് ഓഫീസ് അതൊന്നും പറയാൻ നമ്മളാളല്ല. കാരണം ആ സിനിമയിലുള്ള ഡയലോഗ് പോലെ, അല്ല മറ്റേ ട്രെയിലറിലുള്ള ഡയലോഗ് പോലെ ഒരു സിനിമയുടെ വിജയപരാജയങ്ങൾ പറയാൻ ഞാനാളല്ല. പക്ഷേ ഇതൊരു നല്ല സിനിമയാണ്.
ഈ ഇതുവരെ ഹിറ്റുകളിൽ പലതും സ്വതന്ത്ര രചയിതാവ് എന്ന നിലയിലാണ്. അതിൻ്റെ ഒരു നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം, ഏത് തരത്തിലേക്ക് വേണമെങ്കിലും ആ സിനിമയെ കൊണ്ടുപോകാം. പക്ഷേ ഇവിടെ ഒരു കോ റൈറ്റർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ കോ റൈറ്ററുടെ ചിന്ത കൂടി ഇഴുകി ചേരുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത്. അത് ശ്രമകരമായിരുന്നോ ഈസി ആയിരുന്നോ?
ഈസിയല്ല, എന്നാൽ ഭയങ്കരമായ ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്തില്ല. കാരണം കോടതി ഏരിയയിൽ എനിക്ക് യാതൊരു അറിവുമില്ല. അപ്പോൾ പുള്ളിക്കാരത്തി ശാന്തിയെ സംബന്ധിച്ചുള്ള ഷീസ് ആൻ അഡ്വക്കേറ്റ്. ആ പറയുന്നതൊക്കെ എനിക്ക് പുതിയ അനുഭവങ്ങളാണ്. പുള്ളിക്കാരത്തിക്ക് സിനിമയെക്കുറിച്ച് എൻ്റെ അത്ര എക്സ്പീരിയൻസ് ഇല്ല, ആദ്യമായിട്ടാണ് സ്ക്രിപ്റ്റിങ്ങിലേക്ക് വരുന്നത്. അതുകൊണ്ട് പുള്ളിക്കാരത്തിക്കും ആ ഏരിയയിൽ അത്ര ഒരു ഇതില്ല, എക്സ്പീരിയൻസ് ഇല്ല. അപ്പം ഞാൻ പറയുന്നത് എന്തും പുള്ളിക്കാരത്തിക്കും അക്സെപ്റ്റബിളാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ വലിയ ക്ലാഷസ് ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര ധാരണയിൽ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാവോ, ഇങ്ങനെ ചെയ്യാമോ, ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ കോടതിയിലെ ചില സാധനങ്ങൾ ഞാൻ ഇങ്ങനെ മാറ്റി ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതിൻ്റെ പ്രശ്നങ്ങൾ പുള്ളിക്കാരത്തി പറഞ്ഞു തരും. അപ്പം നമ്മളിരുന്ന് ഒരു ചർച്ച ചെയ്തൊരു സമവായത്തിലൂടെയാണ് കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല.
ഈ അഭിഭാഷക കഥാപാത്രങ്ങൾ മലയാളത്തിലെ സൂപ്പർ താരങ്ങളൊക്കെ ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് മലയാളത്തിൻ്റെ മനസ്സിലിങ്ങനെ നിൽപ്പുണ്ട്. മലയാളത്തിലെ നമുക്ക് എണ്ണം പറയുന്ന എഴുത്തുകാർ, ഇപ്പം SN സ്വാമിയാണെങ്കിലോ അല്ലെങ്കിൽ ദാമോദരൻ മാസ്റ്ററൊക്കെ ആണെങ്കിലും ഇവരുടെയൊക്കെ അഭിഭാഷക കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് നിൽക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഇല്ല, ഈ സിനിമയ്ക്ക് അങ്ങനെ ഇതിനകത്തൊരു ക്രൈം നടന്നു. ആ ക്രൈം നമ്മളൊക്കെ സ്ഥിരം കേട്ടറിഞ്ഞിട്ടുള്ള ഒരു ക്രൈം തന്നെ. ആ പാറ്റേൺ ഓഫ് ക്രൈമിൽ തന്നെ ഒരു ചെറിയ പ്രത്യേകതയുള്ള ഒരു സംഭവമാണ്. അതാണ് ഇതിൻ്റെ ഇൻസ്പിരേഷൻ. ഇവിടുന്നാണ് നമ്മൾ ഈ സിനിമയിലേക്ക് ഇങ്ങനൊരു സിനിമ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാനുള്ള സാധ്യത. അതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് കോർട്ട് റൂം ഡ്രാമയാക്കി. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു കോടതിയുടെ രീതി അനുസരിച്ച് ഇത് ചെയ്തു. പക്ഷേ ആ ഒരു പർട്ടിക്കുലർ ക്രൈം ഇവിടെ ആ പാറ്റേണിൽ ഇങ്ങനെ ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ക്രൈം അതിനെക്കുറിച്ച് ഞങ്ങൾ റിസർച്ച് ചെയ്തു. അപ്പം നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ട്, ഇന്ത്യക്ക് പുറത്ത് സംഭവിച്ചിട്ടുണ്ട്, പലയിടത്തും പല രീതിയിലാണ് ആ കേസുകൾ അവർ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ കുറേ റെഫറൻസുകളും ഒക്കെ എടുത്ത് സ്റ്റഡി ചെയ്തിട്ട് ഞങ്ങൾ അതിനെല്ലാം കൂടെ ഏകീകരിച്ച് ഞങ്ങളതൊരു നമ്മുടെ ഐഡിയയും കൂടെ അതിനകത്ത് മിക്സ് ചെയ്ത് നമ്മളൊരു സിനിമയാക്കി മാറ്റി. അതിന് അല്ലാതെ ഇങ്ങനെ ഒരു കോർട്ട് റൂം ഡ്രാമ സിനിമ കണ്ടിട്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു ഇൻസ്പിറേഷനും ഇല്ല.
ഇല്ല, സ്വതന്ത്രമായ ചിന്തയിൽ നിന്നുണ്ടായതാണ്.
അതെ.
എന്നാൽ രണ്ടുപേർ ഈ ഒരു ആ സ്വതന്ത്ര ചിന്തയെ അവരുടേതായിട്ട് മാറ്റിയപ്പോഴാണ് സിനിമ യാഥാർത്ഥ്യമാകുന്നത്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ലാലേട്ടനും അതുപോലെ ആൻ്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവ്, ഇവ രണ്ടുപേരും എത്രത്തോളം ഇതിൻ്റെ ആദ്യത്തെ ഒരു ത്രെഡ് കേട്ടപ്പോൾ തന്നെ അവർക്ക് അത്ര കണ്ട താല്പര്യമായി.
ആൻ്റണിയോട് ആദ്യം ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു ഫ്രെയിമാക്കി കഴിയുമ്പോൾ ഞാൻ ചുമ്മാ ആൻ്റണിയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു 2 സെൻറ്റൻസിൽ പറഞ്ഞ പുള്ളി പറഞ്ഞു, എന്നാ ഇത് നല്ലൊരു കൊള്ളാമല്ലോ ഒന്ന് വർക്ക് ചെയ്യാം. ഞങ്ങൾ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് വർക്ക് ചെയ്തൊരു ഫ്രെയിം ഫുള്ളായി കഴിഞ്ഞപ്പോഴാണ് ലാൽ സാറിനോട്, അന്നേരമാണ് നമ്മൾ ലാൽ സാറിലേക്ക് എത്തുന്നത്. ലാലേട്ടനെ ഇത് ചെയ്താൽ നന്നാവുമെന്ന് തോന്നിയത്. കാരണം ലാൽ സാറ് അത് അങ്ങനെ കോടതി അല്ലെങ്കിൽ ഇങ്ങനത്തെ അഡ്വക്കേറ്റ് ലോയർ സംഭവങ്ങൾ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ലാൽ സാറിലേക്ക് ചെന്നു. ലാൽ സാറിനും അത് ഇഷ്ടപ്പെട്ടു. ലാൽ സാർ ഈ അടുത്തെങ്കിലും ചെയ്യാത്തൊരിതായതുകൊണ്ട് അദ്ദേഹം അട്രാക്റ്റഡായി. അങ്ങനെ അദ്ദേഹം ഈ പ്രൊജക്റ്റിലേക്ക് വന്നു.
അതായത് ഒരു ചെറിയ കാലയളവ് കൊണ്ട്, വളരെ കുറഞ്ഞ വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ലാലേട്ടനെ നായകനാക്കി സിനിമ സംവിധാനം ചെയ്ത ഒരു സംവിധായകൻ കൂടിയാണ്. ആ നിലയ്ക്ക് എല്ലാ സിനിമകളും മലയാളികളുടെ മനസ്സിൽ പല രീതിയിലിങ്ങനെ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഒരു വെല്ലുവിളി ഒരു സംവിധായകൻ എന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലും ചെയ്ത സിനിമ തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി അല്ലേ? ആ ദൃശ്യവും ജോർജ് കുട്ടിയൊക്കെ തന്നെയായിരിക്കും എപ്പോഴും ഇങ്ങനെ വിടാതെ പിന്തുടരുന്നത് അല്ലേ?
അതെ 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 അതെ.
അത് എത്രത്തോളം ഒരു മോഹൻലാൽ ചലച്ചിത്രത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണത് ഫേസ് ചെയ്യുന്നത്? ആ ഒരു ദൃശ്യത്തിൽ നിന്നും ഒന്ന് മാറി ഇതിലേക്കെത്തി ഇത് മറ്റൊരു ശ്രേണിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമകരമായ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നില്ലേ?
ദൃശ്യം അതിപ്പം ബേസിക്കലി അതിന് വേണ്ടി മാറി എന്നുള്ളതല്ല. എനിക്ക് സമയം സബ്ജക്റ്റ് വന്നപ്പോൾ ഇതൊരു കോർട്ട് റൂം ഡ്രാമ. ആ കോർട്ട് റൂം ഡ്രാമ ഞാനിതുവരെ ചെയ്ത ത്രില്ലർ പാറ്റേണിൽ സസ്പെൻസ് ട്വിസ്റ്റൊന്നും ഇല്ലാത്ത രീതിയിലൊരു ഡിഫറൻസ് സാധനം ചെയ്യാമെന്നുള്ളൊരിത് സ്വാഭാവികമായിട്ടും അത്. അപ്പം അതിനകത്തെ പ്രൊട്ടാഗണിസ്റ്റിനെ നമ്മൾ എന്താ പറയുക, ആര് വേണമെന്ന് ആലോചിച്ചപ്പോൾ ലാൽ സാറിന് ഫിറ്റാവുന്നൊരു ക്യാരക്ടർ. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അദ്ദേഹത്തെ വെച്ചിട്ട് വേറൊരു പാറ്റേൺ ചെയ്യാന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ പോയി കണ്ടു. ഇപ്പം അദ്ദേഹം അത് ഇല്ല, അദ്ദേഹത്തിനത് ആ പ്രൊജക്റ്റ് കഥ ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ വേറെ ആരെങ്കിലും അടുത്തേക്ക് പോയേനെ.
കാരണം ദൃശ്യം സിനിമയിലും കഥാപാത്രത്തിനപ്പുറത്തേക്ക് തിരക്കഥയുടെ ബലമാണ് ആ സിനിമയുടെ ശക്തി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ നേരിനും തിരക്കഥയുടെ ബലം അതൊരു
ഓഫ് കോഴ്സ് അത് വേണം. കാരണം ഇതിനകത്ത് സ്ക്രിപ്റ്റിങ്ങിലാണ് ഈ സിനിമയുടെ ഇതിരിക്കുന്നത്, എല്ലാ സിനിമയുടെ അത്. പ്രത്യേകിച്ച് ഇതുപോലെ ഒരു മുറിയും മജോറിറ്റിയും ഒരു ഹാളിൽ ഒരു കോടതി എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ ശക്തമായ തിരക്കഥ, ശക്തമായ ഡയലോഗ്സ്, അങ്ങനത്തെയുള്ള മുഹൂർത്തങ്ങൾ സ്ക്രീൻ പ്ലേയിൽ വേണം. അല്ലാതെ നിൽക്കില്ല.
അതെ, ഒരു ഇമോഷണൽ ഡ്രാമ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ തീർത്തും ട്വിസ്റ്റുകളോ അല്ലെങ്കിൽ സസ്പെൻസോ ത്രില്ലറുകളോ ഒന്നും പ്രതീക്ഷിച്ച് ഈ സിനിമ കാണാൻ വരരുത് എന്ന ഉറച്ച തീരുമാനമാണ് അല്ലേ? അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. അപ്പോൾ ഇമോഷണൽ സഞ്ചരിക്കാനായിട്ട് കൈ കിട്ടിയിരിക്കുന്നത് ഈ മലയാളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ലോക സിനിമയിൽ തന്നെ ഇതുപോലൊരു പ്രതിഭയെ കൈ കിട്ടുമ്പോൾ എത്രത്തോളം മനസ്സിൽ കണ്ട ആ നേര് പ്രാവർത്തികമാക്കാൻ സാധിച്ചു മോഹൻലാൽ എന്ന കഥ?
അല്ല, അദ്ദേഹത്തെ വെച്ചിട്ട് ഞാനിപ്പോൾ ചെയ്ത സിനിമകളിലെല്ലാം ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്ന ക്യാരക്ടറൊക്കെ അദ്ദേഹം നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ മുകളിലാണ് ചെയ്തു തരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ഹാപ്പിയാണ്. വിജയമോഹൻ എന്ന് പറയുന്ന കഥാപാത്രം ലാലേട്ടനിൽ ഭദ്രമാണ്. അതുപോലെ തന്നെയാണ് ഈ സിനിമയുടെ കാസ്റ്റിങ്ങിൽ എല്ലാവരും അവർ അതിമനോഹരമായത് ഗംഭീരമായിട്ട് അവർ പെർഫോം ചെയ്തു. അവരവരുടെ ജോലികൾ ഭംഗിയായിട്ട് ചെയ്തു തന്നു. ഈ പടം ഇങ്ങനെയൊരു കോർട്ട് റൂം ഡ്രാമ, ഇങ്ങനെ ഒരു കോടതിയിലും ഇതിലുമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇമോഷൻസ് മാക്സിമം ലൈവായിട്ട് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ 4 ക്യാമറയൊക്കെ വെച്ചാണ് ഇത് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഫൈൻ ആക്ടേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തു. കാരണം ഒരു നാടകം പോലെ ഇത് പോകുമ്പോൾ ആ പെർഫോമൻസ് എല്ലാം കറക്റ്റാണ്. ഒരാൾ വീക്കായി പോയാൽ മൊത്തത്തിൽ ഇതിൻ്റെ അലൈൻമെൻറ്റ് തെറ്റും. അപ്പോൾ എല്ലാം നല്ല ആക്ടേഴ്സാണ്, അവരവരുടേതായ രീതിയിൽ തന്നെ ഇങ്ങ് പെർഫോം ചെയ്തിങ്ങ് തന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ അങ്ങനത്തെ കുറച്ച് ഒരു ഒരു ഒത്തിരി ഒരു ഒരു എന്താ പറയുക, ഒരു ഹോംവർക്ക് നടന്നിട്ടുണ്ട്.
അതെ അതെ, ഞങ്ങളിങ്ങോട്ട് യാത്ര ചെയ്യുമ്പം തന്നെ ചോദിച്ച ഒരു സംസാരിച്ചൊരു വിഷയമാണ് ടെക്നിക്കൽ ക്രൂവിനെ കുറിച്ച്, ടെക്നിക്കൽ ടീമിനെ കുറിച്ച് കൂടി ഒന്ന് പറയണത്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും പറഞ്ഞ് ഇതിനകത്ത് ടെക്നിക്കലി അത്ര വലിയൊരു ബ്രില്യൻസ് ഒന്നും ഇല്ലാത്തൊരു സിനിമയാണെന്ന് തോന്നുന്നു. കാരണം സാറ് തന്നെ പറയുന്നുണ്ട് ഇതൊരു ആ ഒരു ടൈപ്പ് സിനിമയാണ്. പക്ഷേ ഇപ്പം തന്നെ 4 ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തു. അങ്ങനെ കുറേ അധികം ടെക്നിക്കലി.
അല്ല, ടെക്നിക്കൽ ബ്രില്യൻസ് എന്ന് അല്ല, ഇതെന്ന് പറഞ്ഞ ഗിമ്മിക്സ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കര ജിമ്മും ജിബും മറ്റേ അങ്ങനെയുള്ള വലിയ ഷോർട്സുകളുടെ അഭ്യാസങ്ങളല്ല, നോർമൽ ഷോർട്സാണ്. പക്ഷേ അറ്റ് എ ടൈം നമ്മളൊരു സ്റ്റേജ് ചെയ്ത് സ്റ്റേജിൽ ഡ്രാമ കളിക്കുന്ന പോലെ ഒരു സീനം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വിസ്തരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന വക്കീലിൻ്റെ റിയാക്ഷൻ, അത് കഴിഞ്ഞ് പബ്ലിക്കിലിരിക്കുന്ന വേറെ മറ്റുള്ള ആർട്ടിസ്റ്റിൻ്റെ റിയാക്ഷൻ, ഇതെല്ലാം അറ്റ് എ ടൈം എടുത്താണ് പോകുന്നത്. കാരണം ലൈവായിട്ട് അഭിനയിക്കുമ്പോൾ കിട്ടുന്ന ഇവരുടെ റിയാക്ഷൻസ് അവിടെ ഇങ്ങനെ ഒരു കൈ വെച്ചിട്ട് ആക്ഷൻ എന്ന് പറയുമ്പോൾ കിട്ടത്തില്ല. അപ്പോൾ അത് ആ ഒറിജിനൽ സാധനം അതേപോലെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്.
ലാലേട്ടനുമായിട്ടുള്ള അഞ്ചാമത്തെ സിനിമ. ഓരോ സിനിമയും നൽകുന്ന അനുഭവങ്ങൾ ചെറുതല്ല. കാരണം ഓരോ നിമിഷങ്ങളും ഏറെ പ്രിയപ്പെട്ടതാണ് അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഈ അഞ്ചാമത്തെ സിനിമയിലേക്ക് എത്തുമ്പോൾ എന്താണ് ഒരു പുതുതായിട്ട് നമുക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ എന്നും നമ്മൾ പറയുന്ന ലാലേട്ടനെ കുറിച്ച്, അഭിനയത്തെക്കുറിച്ച് പറയുന്നു, ലാലേട്ടൻ ബിഹേവ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നു, ലാലേട്ടൻ ഫ്രെയിമിന് തൊട്ട് മുമ്പ് എങ്ങനെയാണ്, അതിന് ശേഷം ഫ്രെയിമിൽ വരുമ്പോൾ എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അല്ലാതെ എന്താണ് ഈ ഒരു ഇത്രയും ടൈമിലുള്ള ഷൂട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് ഫീൽ ചെയ്തത്?
മറ്റുള്ള ഇതിനുള്ള വ്യത്യാസം, ഇതിനു മുമ്പിലല്ല പറയാത്ത വേറെ പുതിയ ജോക്സ് പറയുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. ബാക്കി ലാലേട്ടൻ അന്നും ഇന്നും ഇന്നും ഒക്കെ ഒരുപോലെ തന്നെ. പെർഫോമൻസ് ഓഫ് കോഴ്സ് ആ ക്യാരക്ടറിനനുസരിച്ചുള്ള നല്ല ഒരു വിസ്മയിപ്പിക്കുന്ന പെർഫോമൻസ്. പക്ഷേ സ്വഭാവവും നമ്മളോടുള്ള പെരുമാറ്റവും എല്ലാം സെയിം. പിന്നെ ഈ പറയുന്ന മാറ്റർ മാത്രമേ മാറുന്നുള്ളൂ, ജോക്സും മാത്രമേ മാറുന്നുള്ളൂ. അല്ലല്ലോ, എനിക്കൊരു വ്യത്യാസം തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ ആദ്യത്തെ സിനിമ ദൃശ്യം പോലെയല്ല, കുറച്ചുകൂടെ ഞാനും ഇപ്പോൾ റിലാക്സ്ഡാണ്. അദ്ദേഹത്തിന് ഞാൻ ഒരു കാര്യം പറഞ്ഞു വരുമ്പോഴേ പെട്ടെന്ന് മനസ്സിലാവും, എനിക്ക് അദ്ദേഹം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കും മനസ്സിലാവും. അപ്പോൾ അത് അത് ഒരു ഒരു നമ്മളൊരു കെമിസ്ട്രി വർക്കൗട്ട് ആകുന്നുണ്ട്.
അപ്പോൾ 5 സിനിമകൾ ലാലേട്ടൻ്റേത് മാത്രമായിട്ട്, ഒപ്പം തന്നെ ഇതിൻ്റെ റിലീസിന് തൊട്ട് മുൻപ് മറ്റൊരു സിനിമ കൂടി പൂർത്തീകരിച്ചു, നുണക്കുഴി.
അല്ല, അതിൻ്റെ ഷൂട്ട് ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞേ ഉള്ളൂ.
ആ
അത് ശരിക്കും അതായിരുന്നു ആദ്യം ഫിക്സ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ആ ആ
ഇത് ശരിക്കും റാം കഴിഞ്ഞിട്ട് ചെയ്യാനിരുന്നതാണ്. ഇത് സ്ക്രിപ്റ്റ് റെഡിയായിരുന്നു, പക്ഷേ റാം ഇങ്ങനെ ഡിലേ ആയി പോയപ്പം പെട്ടെന്ന് നമ്മൾ ഈ പ്രൊജക്റ്റ് എടുത്ത് ചെയ്തെന്നേ ഉള്ളൂ. ലാൽ സാറിന് ഫ്രീ ആയിട്ട് ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്തതാണ്. അത് പക്ഷേ ഇച്ചിരി സ്ട്രെയിനായിപ്പോയി.
ഓ ഓ അപ്പോൾ നുണക്കുഴി ഇതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് രണ്ടും കൂടെ.
ഇത് ഷൂട്ട് ചെയ്ത് അത് ഷൂട്ട് ചെയ്ത് എൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഞാൻ നുണക്കുഴി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ അത് ഫുൾ നൈറ്റ് ഷൂട്ടും.
ഓ ഓ
അപ്പം ഞാൻ രാത്രി ഷൂട്ട് ചെയ്ത് അതിരാവിലെ 5:30 6 ഹോട്ടലിൽ വന്ന് കിടന്ന് എഴുന്നേറ്റ് 12 മണി 1 മണിയാകുമ്പോൾ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിന് പോകും. പിന്നെ വൈകുന്നേരം വീണ്ടും മറ്റേ ഷൂട്ടിന് പോകും.
നല്ല പെയിൻ എടുത്തല്ലേ?
ഭയങ്കര ഭയങ്കര ടയറിങ് ആയിരുന്നു.
അപ്പോൾ ഈ നുണക്കുഴിയെക്കുറിച്ച് നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു നുണക്കുഴിയുടെ ഒരു ചെറിയ കാര്യം കൂടി.
നുണക്കുഴി ആക്ച്വലി നമ്മുടെ കൂമൻ 12th മാൻ്റെ റൈറ്റർ കൃഷ്ണകുമാർ എഴുതുന്ന പടമാണ്. അതൊരു ബ്ലാക്ക് ഹ്യൂമറാണ്. അപ്പോൾ അതിനകത്ത് ബേസിലാണ് ലീഡ് ആക്ടർ, ഗ്രേസ് ആൻ്റണി ഉണ്ട്, പിന്നെ ബൈജു, തിരുവനന്തപുരത്തുള്ള നമ്മുടെ ബൈജു ഉണ്ട്, മനോജ് കെ ജയൻ, സൈജു കുറുപ്പ്, അങ്ങനെ അത്യാവശ്യം വലിയൊരു താരനിര തന്നെയുണ്ട്.
അതായത് സീരിയസ് സിനിമകൾ എഴുതുന്നതിനോടൊപ്പം തന്നെ പഴയ മൈബോസ് പോലെ ചിരിപ്പിക്കാൻ.
സിദ്ദിഖേട്ടൻ ഉണ്ട് അതിനകത്ത്.
അതെ അതെ,
അതിൽ നേരിൽ നിന്ന് നേരെ വ്യത്യസ്തമായൊരു ക്യാരക്ടറാണ് സിദ്ദിഖേട്ടൻ ഇതിനകത്ത് ചെയ്യുന്നത്.
സീരിയസ് സിനിമകൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ മൈബോസ് പോലെയുള്ള തമാശകൾ മറക്കാനും അത് ആളുകളിലേക്ക് എത്തിക്കാനും മറന്നിട്ടില്ല. വീണ്ടും തമാശ സിനിമകൾ അത് തന്നെയാണ്. നുണക്കുഴി പൂർണ്ണമായ ഒരു തമാശ സിനിമയാണ്.
അതെ അതെ തന്നെ. ബിനു പപ്പു, ഞാൻ പേര് വിട്ടുപോയി, ബിനു എന്നുള്ള പേര് ഇപ്പോഴും വിട്ടു.
ആ ബിനു പപ്പു.
തീർച്ചയായിട്ടും അതൊരു ഹ്യൂമർ സിനിമയാണ്. നമ്മൾ ഇതിപ്പം ഒരു ഇമോഷണൽ ഡ്രാമയാണെങ്കിൽ മറ്റേത് ഒരു ഹ്യൂമർ. എനിക്ക് ജോണർ ഇടയ്ക്കിടയ്ക്കൊന്ന് മാറണം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു വിരസത വരും.
അതെ അതെ. നേരിനെക്കുറിച്ച് പറയുമ്പോൾ ലാലേട്ടൻ്റെ കഥാപാത്രത്തിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന അതിലെ അഭിഭാഷക അല്ലേ, ഒപ്പം തന്നെ സിദ്ദിഖയുടെ ക്യാരക്ടർ, ഇതെല്ലാം
എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
പ്രിയാമണി,
അനശ്വര രാജനാണേലും പ്രിയാമണിയാണേലും സിദ്ദിഖേട്ടനാണേലും പിന്നെ ജഗദീഷ് ചേട്ടനാണേലും എല്ലാവരും. പിന്നെ അതിനകത്ത് കൊച്ചു വേഷങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ കൃഷ്ണപ്രഭ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നല്ലൊരു വേഷം, മീൻസ് വേഷത്തിൻ്റെ വലിപ്പമല്ല, ഒരു പരിചയവും ഇല്ലാത്ത ആദ്യമായിട്ട് കോടതി വരുന്ന ഒരു ക്യാരക്ടറായിട്ട് നമ്മുടെ രശ്മി എന്ന് പറഞ്ഞ നമ്മുടെ തകർപ്പൻ കോമഡിയിലൊക്കെ ചെയ്ത പുള്ളിക്കാരത്തി
രശ്മി അനിൽ, രശ്മി അനിൽ നമ്മളെ സഹപ്രവർത്തകയാണ്.
രശ്മിയാണ്. പുള്ളിക്കാരത്തിയൊക്കെ വന്ന് തകർത്ത് അഭിനയിച്ചിട്ട് പോയിട്ടുണ്ട്. എന്ത് രസമാണെന്നറിയോ അത് വന്ന് കോടതി വന്നിട്ട് ആദ്യമായിട്ടാണ് കോടതി വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, എന്ത് രസമായിട്ടാണ് പുള്ളിക്കാരത്തി പെർഫോം ചെയ്തിരിക്കുന്നതെന്നറിയോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ സിനിമ, പിന്നെ അതിനകത്ത് ജഡ്ജിയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു വർഗീസ്, മാത്യു വർഗീസ് എന്നും പറഞ്ഞ പുള്ളി തമിഴിലൊക്കെ ഉള്ളതാണ് base, but is A Malayali. ഈ സിനിമ കണ്ടവരെല്ലാം ഇവരെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ജഡ്ജി ഭയങ്കര രസമായിരുന്നു, രശ്മി അതിൻ്റെ രസമായിട്ട് ചെയ്തു, കൃഷ്ണപ്രഭാവർ ഇങ്ങനെ ഇങ്ങനെ അതിനകത്ത് കൊച്ചു കൊച്ചു വേഷം ചെയ്തവർ. പിന്നെ ഇതിനകത്ത് ശാന്തി റൈറ്റർ പുള്ളിക്കാരത്തി ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചെയ്തവരെല്ലാം നന്നായിട്ട് അവരവരുടെ റോളുകൾ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
അന്ന് ഞാനിവിടെ ഇൻ്റർവ്യൂവിന് വരുമ്പം ശാന്തി ഞങ്ങളുടെ കുടുംബ വക്കീലാണെന്ന് പറയുകയുണ്ടായി. അപ്പോൾ സത്യത്തിലിപ്പോൾ ഒരു സിനിമ എഴുതി നിങ്ങളുടെ ഒരു കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട അംഗമായി മാറുമ്പോൾ,
തീർച്ചയായിട്ടും ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്. പിന്നെ ഈ പറയുന്ന നമ്മുടെ ലീഗൽ കാര്യങ്ങളെല്ലാം പുള്ളിക്കാരത്തിയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം സ്ക്രിപ്റ്റും എഴുതി. അപ്പം ഷീസ് ലൈക്ക് എ ഫാമിലി.
അതെ. അപ്പോൾ സാധാരണഗതിയിൽ ഈ സ്ത്രീകളായിട്ടുള്ളവർ ഈ സിനിമയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് വരുമ്പോൾ അതൊക്കെ പലപ്പോഴും വാർത്തകളായി മാറാറുണ്ട്. എന്നാൽ ശക്തമായ ഒരു തിരക്കഥയുടെ ഭാഗമായി തന്നെ ശാന്തി ആ മേഖലയിലേക്ക് വരുന്നു എന്നുള്ളത് ഒരു പ്രതീക്ഷ തന്നെ.
എത്രയോ പേര് സ്ത്രീ, ഇപ്പം എൻ്റെ വൈഫ് ഒരു സ്ക്രിപ്റ്റ് ചെയ്തിരുന്നു, നമ്മുടെ മിസ്റ്റർ ആൻഡ് മിസ് റൗഡി എന്ന് പറഞ്ഞൊരു സിനിമ.
ഓ അതെ അതെ
പുള്ളിക്കാരത്തിയുടെ ഫസ്റ്റ് സിനിമയാണ്. പുള്ളി ഇപ്പോൾ വേറൊരു പ്രൊജക്റ്റിന് വർക്ക് ചെയ്യുന്നു. അപ്പം എല്ലായിടത്തും സ്ത്രീകൾ പുരുഷന്മാർ അങ്ങനെയൊന്നുമില്ല, കഴിവുള്ളവർ വന്ന് എല്ലാ ഫീൽഡിലും ചെയ്യട്ടെ. അതിനകത്തിപ്പോൾ എന്താ പ്രശ്നം?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാവരും
അപ്പോൾ അത്രയും പറഞ്ഞപ്പോൾ മനസ്സിലേക്ക് വന്നത് ഈ നേര് സിനിമയിൽ ഒരു സ്ത്രീപക്ഷ സിനിമയെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും
ഇത് സ്ത്രീ പക്ഷ സിനിമ അല്ല പുരുഷപക്ഷ സിനിമ എന്നൊന്നുമില്ല. ഇത് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു കുറേ സംഭവങ്ങളുടെ ഒരു റിഫ്ലക്ഷനാണ്. ഇതിനകത്ത് അങ്ങനെ പുരുഷനും സ്ത്രീ എന്നുള്ള തരംതിരിവൊന്നുമില്ല. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഒരു ക്രൈമിനെ ചുറ്റിപ്പറ്റി തന്നെയാണ്.
നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ, എന്തായാലും നേര് ഒരു ഇമോഷണൽ ഡ്രാമ, ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന് പറയുമ്പോൾ എന്തോ ഒരു വലിയൊരു സസ്പെൻസ്, ഒരു ഇമോഷണൽ സസ്പെൻസ് ഉണ്ട് നേര്.
സസ്പെൻസ് ഇല്ല, സസ്പെൻസ് ഇല്ല. ഇതിനകത്ത് ഇമോഷണൽ ഡ്രാമയാണ്.
യെസ്.
നമുക്ക് ഒത്തിരി കണ്ണു നനയുന്ന മുഹൂർത്തങ്ങളുണ്ട്, ഗൂസ് ബംസ് വരുന്ന മുഹൂർത്തങ്ങളുണ്ട്.
ഓ,
അങ്ങനത്തെ ഇതിലൂടെ പല ഒരു റോളർ കോസ്റ്റർ റൈഡാണ് ഒരു ഇമോഷൻസിൻ്റെ. അതാണ് ശരിക്കും സിനിമ.
അപ്പോൾ നേര് കാണാൻ അടുത്ത ദിവസം തന്നെ നമ്മൾ തിയേറ്ററിലേക്ക് എത്തുകയാണ്. നേരിൻ്റെ വിജയങ്ങൾ ആഘോഷിക്കാൻ കൂടി ഇതുപോലെ അവസരം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. സന്തോഷം ജീത്തു ചേട്ടാ.
Thank you so much.